മൂടൽമഞ്ഞിനെ തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സർവീസുകൾ വൈകുന്നു. ഇന്നലെ ദുബൈയിലേക്ക് പോകേണ്ട വിമാനം ഇന്നും പുറപ്പെട്ടിട്ടില്ല. അലി അക്ബർ ഷാ വിശദാംശങ്ങളുമായി. ഡൽഹിയിൽ മൂടൽമഞ്ഞ് മൂലം സീറോ വിസിബിലിറ്റി ആണെങ്കിൽ കൊച്ചി അതെങ്ങനെയാണ് ബാധിക്കുന്നത് അലി?
നികേഷ്, 2 ദിവസമായി ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മൂടൽമഞ്ഞ് വീഴ്ചയുണ്ട്. ഇതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സർവീസുകളെയും ബാധിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ 9:40 ദുബായിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ വിമാനം ഇന്ന് രാവിലെയായിട്ടും പുറപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഈ സർവീസ് റദ്ദാക്കിയിരിക്കുകയാണ്. അത്യാവശ്യ യാത്രക്കാരെ മറ്റു വിമാനങ്ങളിൽ കയറ്റി വിട്ടു എന്നാണ് വിമാനത്താവളം അധികൃതരിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ചില യാത്രക്കാർക്ക് ടിക്കറ്റിന്റെ തുക തിരികെ നൽകിയിട്ടുമുണ്ട്. ഈ ഡൽഹി, ഹൈദരാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തി ഇവിടെ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന കണക്ഷൻ ഫ്ലൈറ്റുകളുണ്ട്. ഈ ഫ്ലൈറ്റുകൾ എത്താൻ വൈകുന്നതാണ് പ്രധാന കാരണമായി ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ ഈ ഹൈദരാബാദിൽ നിന്നും ഡൽഹിയിൽ നിന്നും വരേണ്ട വിമാനങ്ങൾ വൈകിയതോടുകൂടി ഇവിടെ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതാണിപ്പോൾ നിലവിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യം നിലവിൽ തുടരുകയാണ്. അതേ സമയം ഈ മുടങ്ങിയ ഫ്ലൈറ്റ്, ദുബൈയിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ വിമാനത്തിൽ പോകേണ്ടിയിരുന്ന യാത്രക്കാരെ മറ്റു വിമാനങ്ങളിൽ കയറ്റി അയച്ചു എന്നാണ് ഇപ്പോൾ നിലവിൽ അധികൃതരിൽ നിന്നും അറിയാൻ കഴിയുന്നത്.
അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ്.